Hi friends, welcome back to our channel Quiz World. October 2 Gandhi ജയന്തിയോടനുബന്ധിച്ച് വിവിധ തലങ്ങളിൽ നടത്താറുള്ള ഗാന്ധി ക്വിസിന് ചോദിക്കുന്ന പ്രധാനപ്പെട്ട 50 ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയ വർഷം? ഉത്തരം 2007 ജൂൺ 15. ഐക്യരാഷ്ട്രസഭയാണ് ഇത് പ്രഖ്യാപിച്ചത്. ഗാന്ധിജിയുടെ ജന്മസ്ഥലം ഏതാണ്? ഗാന്ധിജിയുടെ ജന്മസ്ഥലം ഏതാണ്? ഉത്തരം ഗുജറാത്തിലെ പോർബന്ദർ. ഉത്തരം ഗുജറാത്തിലെ പോർബന്ദർ. പോർബന്ദറിൻ്റെ പഴയ പേരാണ് സുദാമാപുരി. കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ ഏറെ സ്വാധീനിച്ച രണ്ട് നാടകങ്ങളുണ്ട്. അവ ഏതൊക്കെയാണ്? ഉത്തരം ഹരിശ്ചന്ദ്രയും ശ്രാവണ പിതൃഭക്തിയും. ഹരിശ്ചന്ദ്ര, ശ്രാവണ പിതൃഭക്തി. ഗാന്ധിജിക്ക് എത്ര സഹോദരന്മാർ ഉണ്ടായിരുന്നു? ഗാന്ധിജിക്ക് എത്ര സഹോദരന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം 2. ഗാന്ധിജിയുടെ മുത്തച്ഛൻ്റെ പേര് എന്താണ്? ഗാന്ധിജിയുടെ മുത്തച്ഛൻ്റെ പേര് എന്താണ്? ഉത്തരം ഉത്തം ചന്ദ് ഗാന്ധി. ഇദ്ദേഹം ഓത്ത ഗാന്ധി എന്നുകൂടി അറിയപ്പെട്ടിരുന്നു. ഉത്തം ചന്ദ് ഗാന്ധി. ഗാന്ധിജിക്ക് കുട്ടിക്കാലത്ത് സ്കൂളിൽ ഇൻസ്പെക്ടർ കേട്ടെഴുത്ത് നടത്തിയപ്പോൾ തെറ്റായി എഴുതിയ വാക്ക് ഏതാണ്? ഗാന്ധിജി കേട്ടെഴുത്തിൽ തെറ്റായി എഴുതിയ വാക്ക് ഏതാണ്? ഉത്തരം കെറ്റിൽ. അദ്ദേഹം ആത്മകഥയിൽ ഇതിനെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. ഗാന്ധിജി ലണ്ടനിലേക്ക് ഉപരിപഠനാർത്ഥം കപ്പൽ കയറിയ വർഷം ഏതാണ്? ഗാന്ധിജി ലണ്ടനിലേക്ക് ഉപരിപഠനാർത്ഥം കപ്പൽ കയറിയ വർഷം? ഉത്തരം 1887. 1887. ബൈബിളിലെ ഏതു ഭാഗമാണ് ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്? ബൈബിളിലെ ഏതു ഭാഗമാണ് ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്? ഉത്തരം ഗിരിപ്രഭാഷണം അഥവാ സെർമൺ ഓൺ the mount. ഗിരിപ്രഭാഷണം. ഒന്നാം ക്ലാസ് യാത്രയുടെ ടിക്കറ്റ് ഉണ്ടായിട്ടും ഗാന്ധിജിയെ ഏത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പുറത്താക്കിയത്? ഉത്തരം പീറ്റർ മാരിറ്റസ്ബർഗ്.
ഏത് കക്ഷിയുടെ വക്കീലായിട്ടാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പോയത്? ഏത് കക്ഷിയുടെ വക്കീലായിട്ടാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പോയത്? ഉത്തരം Dada Abdulla and company. Answer Dada Abdulla and company. നേറ്റാളിലെ ഇന്ത്യക്കാർക്ക് വേണ്ടി ഗാന്ധിജി രൂപീകരിച്ച പൊതുസംഘടന ഏതാണ്? ഉത്തരം നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ്. ഗാന്ധിജിയുടെ രണ്ടാം ദക്ഷിണാഫ്രിക്കൻ യാത്ര നടന്നത് എപ്പോഴാണ്? ഗാന്ധിജിയുടെ രണ്ടാം ദക്ഷിണാഫ്രിക്കൻ യാത്ര നടന്നത് എപ്പോഴാണ്? ഉത്തരം 1896. 1896-ലാണ് ഗാന്ധിജി വീണ്ടും ദക്ഷിണാഫ്രിക്കയിൽ പോയത്. ഗാന്ധിജി ഇംഗ്ലണ്ടിൽ നിന്നും ബാരിസ്റ്റർ പരീക്ഷ അല്ലാതെ പാസ്സായ മറ്റൊരു പരീക്ഷ ഏതാണ്? ഉത്തരം ലണ്ടൻ മെട്രിക്കുലേഷൻ പരീക്ഷ. ബാരിസ്റ്റർ പരീക്ഷ അല്ലാതെ ലണ്ടൻ മെട്രിക്കുലേഷൻ പരീക്ഷയാണ് ഗാന്ധിജി ലണ്ടനിൽ നിന്നും പാസ്സായത്. ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഉത്തരം 1901-ലെ കൊൽക്കത്ത സമ്മേളനം. ഇതിൻ്റെ പ്രസിഡന്റ് DE വാച്ച ആയിരുന്നു. ഗാന്ധിജിയുടെ ജീവിതത്തിലെ ആദ്യത്തെ ജയിൽ ശിക്ഷ എവിടെയായിരുന്നു? ഗാന്ധിജിയുടെ ജീവിതത്തിലെ ആദ്യത്തെ ജയിൽ ശിക്ഷ എവിടെയായിരുന്നു? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലെ ജയിലിലാണ് ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത്. ഗാന്ധിജിയുടെ പ്രിയപ്പെട്ട പ്രാർത്ഥനാ ഗീതം ഏതാണ്? ഗാന്ധിജിയുടെ പ്രിയപ്പെട്ട പ്രാർത്ഥനാ ഗീതം ഏതാണ്? ഉത്തരം വൈഷ്ണവോ ജനത. വിഷ്ണു ദിഗംബർ പലുസ്കറാണ് ഇത് രചിച്ചത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏതാണ്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏതാണ്? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എപ്പോഴാണ്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എപ്പോഴാണ്? ഉത്തരം 1915 ജനുവരി 9. 1915 ജനുവരി 9-ാം തീയതിയാണ് ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. ജനുവരി 9 ഇന്ത്യയിൽ എന്തു ദിനമായാണ് ആചരിക്കുന്നത്? ജനുവരി 9 എന്തു ദിനമായാണ് ഇന്ത്യയിൽ ആചരിക്കുന്നത്? ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയ ജനുവരി 9 പ്രവാസി ഭാരതീയ ദിനമായിട്ടാണ് ഇന്ത്യയിൽ ആഘോഷിക്കുന്നത്. ഏതു വർഷം മുതലാണ് ഇന്ത്യ ഗവൺമെൻറ് ജനുവരി 9 പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം 2003 ജനുവരി 9 മുതൽ. 2003 ജനുവരി 9 മുതൽ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലായിരുന്നപ്പോൾ അവിടുത്തെ ഭരണാധികാരിയായിരുന്ന വ്യക്തിയുടെ പേര് എന്താണ്?
ഉത്തരം ജനറൽ സമട്സ്. അദ്ദേഹവുമായി ഗാന്ധിജി ഒത്തുകാഴ്ച നടത്തിയിട്ടുണ്ട്. ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമം ഏതാണ്? ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമം ഏതാണ്? ഉത്തരം സബർമതി ആശ്രമം. സബർമതി ആശ്രമം, ഗുജറാത്ത്. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് എത്ര വട്ടമായിട്ടുണ്ട്? ഉത്തരം ഒരു തവണ. ഗാന്ധിജി ഇതുവരെ ഒരു വട്ടം മാത്രമേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയിട്ടുള്ളൂ. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ സമ്മേളനം ഏതാണ്? ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ സമ്മേളനം ഏതാണ്? ഉത്തരം 1924 ബൽഗാം സമ്മേളനം. കർണാടകയിലൊരു സ്ഥലമാണ് ബൽഗാം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ഗാന്ധിജിയോട് ഇന്ത്യ മൊത്തം ചുറ്റിക്കാണാൻ ആവശ്യപ്പെട്ടത് ഇദ്ദേഹമാണ്. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം C Rajagopalachari. Answer C Rajagopalachari. ഇദ്ദേഹം രാജാജി എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബാബ ആംതെ. ബാബ ആംതെയാണ് ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത്. ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി കൃഷ്ണൻ നായർ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാനും കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനുമാണ്. അഹമ്മദാബാദിൽ മിൽ തൊഴിലാളികളുടെ സത്യാഗ്രഹ സമരം നടന്ന വർഷം ഏതാണ്? അഹമ്മദാബാദിൽ മിൽ തൊഴിലാളികളുടെ സത്യാഗ്രഹ സമരം നടന്ന വർഷം? ഉത്തരം 1918. 1917 നടന്ന സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ രചിച്ചത് ഏത് ഭാഷയിലാണ്? ഉത്തരം ഗുജറാത്തി. ഗാന്ധിജിയുടെ ആത്മകഥയുടെ ഗുജറാത്തി നാമം എന്താണ്? ഗാന്ധിജിയുടെ ആത്മകഥയുടെ ഗുജറാത്തി നാമം എന്താണ്? ഉത്തരം സത്യനാ പ്രയോഗെ. ആൻസർ സത്യനാ പ്രയോഗെ. ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത് എപ്പോൾ, എവിടെ? ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത് എപ്പോൾ, എവിടെ? ഉത്തരം 1948 ജനുവരി 30-ന് വൈകുന്നേരം 5:17 ബിർള മന്ദിരത്തിൽ. ഇതോടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നു. കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും ഉപകാരപ്പെട്ടു എന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Bye.